ആരെന്ത് പറഞ്ഞാലും ഒരു വികാരി അച്ഛൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടി എടുത്ത് കൊച്ചച്ഛൻ ആൾക്കാരുടെ മുൻപിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആ ബലിപീഠത്തിൻ്റെ മുൻപിൽ നിന്ന് കാട്ടിക്കൂട്ടിയ ഗോഷ്ഠികൾ പെട്ടെന്ന് അങ്ങോട്ട് മറന്നിട്ട് ഈ കർണം കാണിച്ചാൽ മറ്റേ കർണം, ഈ കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിക്കണമെന്നുള്ള നിയമമൊക്കെ എടുത്തു വെച്ചിട്ട് ഈശോ പറഞ്ഞെന്നൊക്കെ പറയുന്നതിലൊന്നും യാതൊരു അർത്ഥവും ഇല്ല. അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ കൊടുക്കുക. ശിക്ഷ കൊടുത്തു, ഓക്കെ, മാറ്റി നിർത്തി. പിന്നെയും അതിലേക്ക് തന്നെ അവിടേക്ക് തന്നെ കൊണ്ടുവരാതെ പുള്ളീനെ ഒരു വർഷത്തേക്ക് മാറ്റി ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിലേക്കോ അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനത്തിനോ വിടുക. അല്ലാതെ പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ ഒരു തീരുമാനം കൂരിയ എടുക്കുകയാണെങ്കിൽ കൂരിയയുടെ പരാജയമായിട്ടാണ് സാധാരണ വിശ്വാസികൾ അത് കാണുക. അല്ലാതെ ക്രിസ്തീയതയും ക്രൈസ്തവീയതയുമായിട്ടൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ശിക്ഷ കൊടുക്കേണ്ടവർക്ക് ശിക്ഷ കൊടുക്കാതിരുന്നതാണ് ഇത്രയും നാൾ ഈ സഭയെ ഇത്രയും വഷളാക്കിയത്. അതുകൊണ്ട് തന്നെ കൂരിയയിൽ നിന്ന് നമ്മൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഞങ്ങളുടെ പ്രതീക്ഷയെ തല്ലിക്കെടുത്തുന്ന വിധത്തിൽ ഈ ഒരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചലം അവിടെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൗഡർ ഇട്ട് കെട്ടിവെക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് കൂരിയ ഇനി എടുക്കാൻ പോണതെങ്കിൽ അത് കൂരിയയുടെ പരാജയമാണ്. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇവർക്ക് തക്കതായ ശിക്ഷ ഇപ്പം കൊടുത്തില്ലെങ്കിൽ ഇനി എന്നാ കൊടുക്കണത്? ഇത്രയ്ക്കും വലിയൊരു പരാക്രമം എല്ലാവരുടെ മുമ്പിൽ വെച്ച് കാണിച്ചിട്ട് ഒരു സീനിയർ വൈദികനെ ഒന്നുമല്ലാത്ത വിധത്തിൽ ഇരുത്തിക്കളഞ്ഞ ഈ ചെറിയ ചെമ്മാച്ചനെ തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് വെച്ച് കെട്ടാന്ന് വെച്ചാൽ കൂരിയ തികച്ചും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വിശ്വാസികൾ പറയേണ്ടി വരും. ഞങ്ങൾ സ്റ്റെപ്പ് എടുക്കേണ്ടി വരും.